ഹലോ, അസ്സലാമു അലൈക്കും. ഇവിടെ ഉണ്ട് കേട്ടോ Marha collectionsൽ ഇന്ന് കാണിക്കണത് അബായ ഗൗണാണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റയാണ്, ഡെൽറ്റ ക്രഷിൽ വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെൽറ്റ ക്രഷിൽ വരുന്ന അബായ ഗൗണാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പ്രിന്റും കളേഴ്സും കേട്ടോ. ഇതിൽ കാണുന്നില്ല നിങ്ങൾ. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് വീതി നാൽപ്പത്തി രണ്ടാണ് കേട്ടോ വരുന്നത്. ലെങ്ത് ഈ നാല് പ്രിന്റ് അൻപത്തി മൂന്നാണ് കേട്ടോ ഇതിന്റെ ലെങ്ത് വരുന്നത്. ചെസ്റ്റ് വിടുത്ത് നാൽപ്പത്തി രണ്ടുമാണ്. സൈസ് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. അതുപോലെ ഇത് ഫ്രണ്ടില് ഇത് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ബട്ടൺ ബട്ടൺസ് ആണ് കേട്ടോ. അടി അടി വരെ ഓപ്പൺ ചെയ്യാം കേട്ടോ ബട്ടണ്. അതുപോലെ കൈയിന് ഇങ്ങനെ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. കൈ ഫുള്ളല്ല, മുക്കാലാണ് കേട്ടോ. മുക്കാലാണ് കൈ വരുന്നത്, ഫുൾ കൈ അല്ല കേട്ടോ. അപ്പോ കൈയിന്റെ ലെങ്ത് വരുന്നത് പത്തൊമ്പതാണ് കേട്ടോ. പത്തൊമ്പത് ഇഞ്ചിലാണ് വരുന്നത്. അപ്പോ ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കഴുത്ത് ചൈനീസ് കോളറിലാണ് കേട്ടോ കഴുത്ത് വരുന്നത്. അപ്പൊ ഫസ്റ്റ് കാണിക്കണത് ഇതാണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. ഇതാക്കണു പ്രിന്റും കാര്യങ്ങളൊക്കെ കാണുന്നില്ലേ? അടിയിൽ ഇതാക്കണു ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇത് ബട്ടണ് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇതിന്റെ ചെസ്റ്റ് വിടുത്ത് ഞാൻ പറഞ്ഞില്ലേ നാൽപ്പത്തി രണ്ടും ലെങ്ത് അൻപത്തി മൂന്നാണ് കേട്ടോ. കൈയിന്റെ ലെങ്ത് വരുന്നത് പത്തൊൻപതാണ്. കയ്യിന് ഇതാ ഇതുപോലെ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. ചെറിയൊരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. ചൈനീസ് കോളറാണ് കേട്ടോ. ഇതാക്കണു ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ബാക്ക് ഭാഗാണ്. ഫസ്റ്റ് ഇതാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് ഇതാ നല്ലൊരു ഗ്രീനാണ് കേട്ടോ. നമ്മളെ ചാണകപ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് ഇതിന്റെ പ്രിന്റ് വന്നിട്ടുള്ളത് കേട്ടോ. ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ചൈനീസ് കോളറാണ്. ഇതും ഇതും തന്നെ കൈ വരുന്നത് പതിനെട്ടാണ് കേട്ടോ. അതുപോലെ ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വരിക. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡെൽറ്റയാണ്. പിന്നെ ഉള്ളില് ഹാഫ് ആയിട്ട് ലൈനിങ്ങും വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പോൾ അടുത്ത കളറ് ഇതാണ്, നല്ലൊരു ചാണകപ്പച്ചയാണ് കേട്ടോ. അടുത്തത് ഇതാക്കണു ഈ ഒരു കളറാണ് കേട്ടോ.
അടുത്തത് ഇതാ ഇതാണ് കേട്ടോ. ഇത് നല്ലൊരു ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. ഡാർക്ക് കളറാണ്, മുന്തിരി കളറ്, നല്ലൊരു ഡാർക്ക് മുന്തിരി കളറ് അങ്ങനെ ഉണ്ട് ഇത് വരുന്നത്. അപ്പോൾ ഇതിലും തന്നെ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. അങ്ങനെ അടിഭാഗം ഇങ്ങനെയുണ്ട്, ഒരു ബോർഡർ വരുന്നുണ്ട്. അതുപോലെ കഴുത്ത് ചൈനീസ് കോളറാണ് കേട്ടോ വരുന്നത്. ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ ഇങ്ങനെ കെട്ടാനൊരു ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ കൈ വരുന്നത് പതിനെട്ടാണ് കേട്ടോ ലെങ്ത്. കൈയിന്റെ അവിടെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതാക്കണു ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് ഇതാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ ആണ് വരുന്നത്, വൈറ്റ് പ്രിന്റിൽ കേട്ടോ. പ്രിന്റും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ വരുന്നത്, കളറിന് മാറ്റണ്ടെന്നുള്ളൂ. അതുപോലെ ഇതാക്കണു അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബട്ടൺ ഫുള്ള് ഓപ്പൺ ചെയ്യാൻ പറ്റണതാണ് കേട്ടോ. അടിഭാഗം വരെ ഓപ്പൺ ചെയ്യുക ബട്ടൺസ്. അതുപോലെ കൈ പിന്നെയും പറയാണ് പതിനെട്ടാണ് കേട്ടോ. പതിനെട്ട് പത്തൊമ്പത് ആ രീതിയിലാണ് വരുന്നത് കേട്ടോ. കഴുത്ത് ചൈനീസ് കോളറാണ്. ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാട്ടോ. അതുപോലെ വേറെ രണ്ട് പീസും കൂടി ഉണ്ട്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ, നമ്മുടെ ആകാശ നീല കളറ്. ഇതും തന്നെ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ ബട്ടൺസ്. കൈ ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഇതിന്റെ കൈ വരുന്നത് എന്താ പതിനെട്ടാണ് കേട്ടോ. പതിനെട്ട് പത്തൊമ്പത് ആ ഒരു ലെങ്ത്തിലാണ് വരുന്നത്. കെട്ടാനുള്ളതുണ്ട് കേട്ടോ. അതുപോലെ കോളറ് ചൈനീസ് കോളറാണ്. ഇത് ഫുള്ളായിട്ട് ബോർഡറും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു റൗണ്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ് കേട്ടോ, വൈറ്റ് കളറിൽ. ഇതാക്കണു ബാക്ക് ഭാഗം ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ലെങ്ത് ഏകദേശം ഒരു അൻപത്തഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. ചെസ്റ്റ് വിടുത്ത് അതുപോലെ നാപ്പത്തി രണ്ട് തന്നെയാണ്. പക്ഷെ ലെങ്ത് ഇതൊന്നുകൂടി കൂടും കേട്ടോ, അൻപത്തഞ്ചുണ്ട് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് അപ്പോ ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഈ ഒരു രണ്ട് പീസിന് ഇത് ഒരു ആകാശ നീല കളറും ഇതുപോലെ ഇതൊരു ബ്ലാക്കും ആണ് കേട്ടോ. ഇതിന്റെ ബാക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വരിക. അടുത്തത് ഇതാ നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ആണ്. ബട്ടൺ ഫുൾ ഓപ്പൺ ചെയ്യാൻ പറ്റും. അതുപോലെ ചൈനീസ് കോളറാണ്. കൈയിന്റെ അവിടെ ചെറിയൊരു ഇലാസ്റ്റിക് ആണ് വരുന്നത്. ഡെൽറ്റ ക്രഷ് ആണ് കേട്ടോ മെറ്റീരിയൽ. അഞ്ഞൂറ്റി അറുപത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ.
ഇത് തന്നെ പ്രിന്റ് ഒരു വൈറ്റിലാണ് കേട്ടോ. റൗണ്ട് ആയിട്ട് ഒരു പ്രിന്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാക്കണു, ബാക്ക് ഇങ്ങനെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇതിനും തന്നെ ഇങ്ങനെ കെട്ടാനുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കെട്ടാനുണ്ട്. ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. ലെങ്ത്തും വീതി വീതി ചെസ്റ്റ് വിടുത്ത് നാൽപ്പത്തി രണ്ടും ലെങ്ത് ഒരു അൻപത്തഞ്ചൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഈ ഒരു രണ്ട് പീസിന്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി അറുപത്, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ല വരുന്നുണ്ട്. ലൈക്കും കമന്റും ഒക്കെ ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്നാ.